ഗോപാലസ്വാമി കീ ജയ്, സനാതനൻ കീ ജയ്, രാജസേനൻ കീ ജയ്, ഗോപാലസ്വാമിയുടെ ഭാര്യ കീ ജയ്. വിളിക്കടാ, വിളി, ആ വിളി വിളി. അപ്പൊ നമ്മുടെ ക്യാമറ എല്ലാം വിളിച്ചോണ്ടിരിക്കുക അല്ലേ, വിളിച്ചേ പറ്റൂ, വേറെ മാർഗമൊന്നുമില്ല. എന്തായാലും നമ്മുടെ ഗോപാലസ്വാമി ദൈവമായി ദൈവമായി. ഇത് സത്യം സത്യം സത്യം, യാതൊരു മാറ്റവുമില്ല. കറക്റ്റ് പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുവാണ്, നടന്ന് കഴിഞ്ഞിരിക്കുവാണ്, ഇനി യാതൊരു മാറ്റവുമില്ല. നമ്മുടെ ഗോപാലസ്വാമി ദൈവമായി കഴിഞ്ഞിരിക്കുവാണ്. എന്തായാലും ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്ക് എൻ്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ നാടകം ആരംഭിക്കാൻ പോവുകയാണ്. ഗോപാലസ്വാമി സമാധിയായി. ഏറ്റവും കൂടുതൽ ആൾദൈവങ്ങളെ ഷൂട്ട് ചെയ്ത ആളെന്ന രീതിയിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നമ്മുടെ ഗോപൻ സ്വാമി ദൈവമായി കഴിഞ്ഞു, യാതൊരു തർക്കവുമില്ല. ഇനി നമ്മുടെ ഗോപൻ സ്വാമിയുടെ വീട്ടിൽ കയറി പോകണമെങ്കിൽ എന്താ സംഭവിക്കുന്നറിയോ? ടോക്കൺ എടുക്കണം. അദ്ദേഹത്തെ ഒന്ന്, അദ്ദേഹത്തിന് ശവകുടീരം ഒന്ന് കാണണമെങ്കിൽ ഈ ജനത്തിരക്കൊക്കെ വകഞ്ഞു മാറ്റി വേണം അകത്തേക്ക് പോകാൻ വേണ്ടി. അമ്മാതിരി തിരക്കായിരിക്കും. ഇനി ഞാനും നിങ്ങളൊക്കെ ചത്തില്ലെങ്കിൽ നേരിട്ട് കാണാൻ പോകുന്ന കാഴ്ചയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇതിനകത്ത് യാതൊരു മാറ്റമില്ല കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, അതിനപ്പുറം പോകത്തില്ല. ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അതൊരു വലിയൊരു വിശ്വാസ മണ്ഡപമായിട്ട്, വലിയൊരു വിശ്വാസ കുടീരമായിട്ട് ബ്രഹ്മശ്രീ ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ഇനി ആ സ്ഥലമൊക്കെ അറിയപ്പെടും. അദ്ദേഹത്തെ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശവകുടീരം കാണാൻ വേണ്ടി വള്ളവും ബസ്സൊക്കെ പിടിച്ച് ആൾക്കാർ വരാൻ പോകുന്ന ദിവസം വിദൂരമല്ല. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോ, യാതൊരു മാറ്റമില്ല. ഞാൻ ഈ ബ്രഹ്മശ്രീ ഗോപൻ സ്വാമിയുടെ കഥ പറയുന്നതിന് മുമ്പ് എനിക്ക് മറ്റൊരു കഥയാണ് ഇപ്പോൾ പറയാൻ ഓർമ്മ വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത്, ഞാൻ ആ സ്ഥലവും അദ്ദേഹത്തിൻ്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, നമ്മളായിട്ട് ഒരാളുടെ കഞ്ഞൂടി മുട്ടിക്കുന്നത് വളരെ പാവമാണ്, അങ്ങനെ ചെയ്യാനും പാടില്ല, എങ്ങനെയെങ്കിലും സുഖമായിട്ട് ജീവിക്കട്ടെ. അങ്ങനെ ആ സ്വാമിയുടെ സവിധത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൽ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഒരു രസമായിരിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അങ്ങനെ അദ്ദേഹം കുറേ മണ്ടത്തരങ്ങൾ വിളമ്പുകയാണ്. പലർക്കും ആ വീഡിയോ ഭയങ്കര വൈറലായതുകൊണ്ട് ഒരു പക്ഷേ അറിയായിരിക്കും, നമ്മുടെ പിണറായി വിജയൻ പുഴുത്തേ മരിക്കത്തുള്ളൂ, ദുൽഖർ സൽമാനെയും കൊണ്ട് നമ്മുടെ മമ്മൂട്ടി കുറേ പെടാപ്പാട് പെടും, കാവ്യ മാധവൻ കാരണം ദിലീപ് വഴിയാധാരമാകും എന്നൊക്കെ പറഞ്ഞ് കുറേ വിഡിത്തങ്ങൾക്ക് ഒടുവിൽ അവസാനം പറഞ്ഞത് ഇങ്ങനെയാണ്: അധികം താമസിയാതെ ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ ഈ കേരളത്തിൽ മരിക്കുമെന്ന് പറഞ്ഞു. അധികം താമസിച്ചില്ല, ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാർ മരിച്ചു. അതോടുകൂടി നമ്മുടെ കുറേ ഭക്തന്മാർക്ക് അയ്യോ ഇത്രയും ഒരു കഴിവുള്ള ആളായിരുന്നു, എനിക്ക് അയ്യോ ഭയങ്കര സംഭവമാണല്ലോ എന്നൊക്കെ പറയും എരച്ചൊരു കയറ്റമായിരുന്നു സ്വാമിയുടെ ആ കുടിയിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ കാണണമെങ്കിൽ ടോക്കൺ എടുക്കണം. മിനിമം രണ്ടായിരം രൂപയുടെ ടോക്കണാണ് പുള്ളിയുടെ മിനിമം ചാർജ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹത്തെ കാണാൻ വരുന്നത് ഓഡി, ബെൻസ് എന്നുപോലെയുള്ള വലിയ വണ്ടികളാണ് വരുന്നത്. അത്രയും സെറ്റപ്പിലേക്ക് ആ സ്വാമി മാറിക്കഴിഞ്ഞു. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, ഞാനെടുത്ത ഒരു ആൾദൈവം പോലും പെരുവഴിയായിട്ടില്ല കേട്ടോ. എല്ലാം നല്ല സെറ്റപ്പിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. എന്തായാലും നല്ലൊരു ആയുധമല്ല ഈ വിശ്വാസം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, വിശ്വാസം ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. അവിടെ ഇന്നതുണ്ട്, ചേനയുണ്ട്, മാങ്ങയുണ്ട്, മാങ്ങാണ്ടിയുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ജനങ്ങൾ, അതായത് പാവപ്പെട്ട മണ്ടന്മാരാ ജനങ്ങൾ ഇങ്ങനെ ഇടിച്ചൊരു കയറ്റമായിരിക്കും അവൻ്റെ ഖജനാവിൽ പണവും വന്ന് വീഴും. അതുപോലെയുള്ള ഒരു കൂർമ്മ ബുദ്ധിയാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം നടപ്പിലാക്കുന്നത്. ഗോപൻ സ്വാമി ജീവിച്ചിരുന്നപ്പോൾ ദൈവമായില്ല അല്ലേ? നാട്ടുകാർക്കെല്ലാം അറിയാം അദ്ദേഹം ഒരു പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, വലിയ കഴിവൊന്നുമില്ലെന്ന് അറിയാം. പക്ഷേ അദ്ദേഹത്തോടെ മരണത്തോടെ ഇദ്ദേഹം ഒരു ദൈവമായിട്ട് മാറുകയാണ്. ആര് കാരണം? ഈ കുടുംബക്കാർ കാരണം. അതിൻ്റെ പിന്നിൽ വലിയ ഒരു സ്ക്രിപ്റ്റ് തന്നെ കുടുംബക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഗോപൻ സ്വാമിയുടെ ചരിത്രം എല്ലാവർക്കും അറിയാമല്ലേ? വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് ഞാൻ അങ്ങോട്ട് കാര്യമായിട്ട് വിശദീകരിക്കുന്നില്ല. എങ്കിലും രത്ന ചുരുക്കം പറയാം. ഗോപൻ സ്വാമി ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്നു അല്ലേ, കൂലിവേലക്കാരനായിരുന്നു. എങ്കിലും പൂജാ കർമ്മങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അദ്ദേഹം പ്രായത്തിൻ്റെ അവശത കൊണ്ട് കുറേ രോഗങ്ങളൊക്കെ പിടിച്ചു. പ്രഷറും ഷുഗറും കാരണം പുള്ളിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല. മലമൂത്ര വിസർജനമൊക്കെ വീട്ടിൽ തന്നെയാണ് നടപ്പിലാക്കുന്നത്. അങ്ങനെ പുള്ളിക്ക് തന്നെ അറിയാം, ഞാൻ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ മരിക്കും. അതിനിടയ്ക്ക് മക്കളോട് പറയുന്നുണ്ട്, എടാ മക്കളുമാരെ, നിങ്ങൾ കാര്യം ചെയ്യ്, ഞാൻ ഇന്നല്ല നാളെ മരിക്കും. എൻ്റെ മരണം കൊണ്ട് നിങ്ങൾക്ക് വല്ല കച്ചവടം വല്ല നടക്കുകയും നടക്കട്ടെ, എന്തെങ്കിലും നിങ്ങളുടെ ബുദ്ധി പോലെ നടക്കട്ടെ എന്ന് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. പിള്ളേരുടെ തലയിലേക്ക് അത് ഇടിച്ചു കയറുകയാണ്. അമ്പലത്തിൽ ഇപ്പോൾ ആളൊന്നും വരുന്നില്ല. എന്തെങ്കിലും വിശ്വാസ കച്ചവടം ഉണ്ടെങ്കിലേ ഈ അമ്പലത്തിൽ ആളെ കയറ്റാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവരുടെ ബുദ്ധിയിലേക്ക് ഗോപൻ സ്വാമിയുടെ മുഖം വരികയാണ്. ഗോപൻ സ്വാമിയുടെ മരണത്തോടു കൂടി അത് നടപ്പിലാക്കണം, ഒരു ഒരു തട്ടിപ്പ് നടത്തണം എന്നുള്ള ചിന്താഗതി ഈ മക്കൾ പ്ലാൻ ചെയ്യുകയാണ്. മക്കളും അമ്മയും എല്ലാം ചേർന്ന് ആ സ്ക്രിപ്റ്റ് നടപ്പിലാക്കുകയാണ്. അങ്ങനെ പ്രായത്തിൻ്റെ അവശത കൊണ്ട് ഈ ഗോപൻ സ്വാമി ആ വീട്ടിൽ കിടന്ന് മരിക്കുന്നു. മക്കള് ആ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ആ സമാധി തറ തയ്യാറാക്കി വെച്ചിട്ടുള്ള നേരത്തെ തന്നെ ആ സമാധി തറയിലേക്ക് ഈ അച്ഛനെയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ ഒടിച്ചു മടക്കി ആ ഗോപൻ സ്വാമിയെ ആ കുഴിയിലിരുത്തുന്നു. എന്നിട്ട് ഈ ഗോപൻ സ്വാമിയുടെ ശരീരത്തിലൂടെ ഭസ്മവും കുങ്കുമവും അതുപോലെ കർപ്പൂരമൊക്കെ വാരി വിതറി അങ്ങ് നിറച്ച് കേട്ടോ, കോൺക്രീറ്റ് കൊണ്ട് മൂടുകയും ചെയ്തു. അതിനുശേഷം ഈ ഗോപൻ സ്വാമിയുടെ മക്കൾ കാണിച്ച ആ ഒരു അതിബുദ്ധിയുണ്ട്, നാട്ടുകാരൊക്കെ അറിയിക്കണമല്ലോ, ഇവർ മാത്രമാണ് അറിഞ്ഞേക്കുന്നത് ഗോപൻ സ്വാമി മരിച്ചു എന്നുള്ള കാര്യം. ഒരു ഭയങ്കര കൃത്രിമ ബുദ്ധിയോട് കാണിച്ചു കൂട്ടുകയാണ്. ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധിയായി എന്നുള്ളൊരു പോസ്റ്ററൊക്കെ പല മതിലുകളിലൊക്കെ പതിച്ചു. ആൾക്കാർ കണ്ട് ഞെട്ടിയേ, ഗോപൻ സ്വാമി സമാധിയായോ? ഇന്നലെ വരെ അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ അസുഖമായിട്ട് കടന്നിരുന്ന മനുഷ്യൻ സമാധിയായി എന്നുള്ള വാക്ക് ഒരാൾക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. അങ്ങനെ വിഷയമായി ഭയങ്കരമായിട്ട് വിവാദമായി. പക്ഷെ അവിടെ മുതൽ ഈ മക്കൾക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ടായിരുന്നു, ഇതൊരു വിവാദമാകും, ബുദ്ധിയുള്ള പിള്ളേരാണേ, നാളെ പോലീസ് വരും, കുഴിമാന്തും, കോടതി ഇടപെടും എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പിള്ളേർക്ക് അറിയാമായിരുന്നു. മാധ്യമങ്ങളല്ലേ, ഇപ്പോൾ ഓൺലൈൻ മീഡിയയുടെ കാലഘട്ടമാണ്. ചെറിയൊരു കുഴിത്തുരുമ്പുണ്ടെങ്കിൽ വലിയ കുഴി ഉണ്ടാക്കുന്ന കാലഘട്ടമാണ് ഈ ഓൺലൈൻ മീഡിയയുടെ കാലഘട്ടം. അങ്ങനെ ഇതെല്ലാം വലിയ വിഷയമാകുമെന്ന് ഈ മക്കൾക്കറിയാമായിരുന്നു. പക്ഷേ ഇവിടെയാണ് അവരുടെ ഏറ്റവും വലിയ തന്ത്രം വിജയിച്ചിരിക്കുന്നത്. അവർ കുലുങ്ങിയില്ല. നിങ്ങൾ കണ്ടോ, ഏതെങ്കിലും ബൈറ്റിൽ ആ മക്കളുടെ ബൈറ്റ് എടുക്കുമ്പോഴും അമ്മയുടെ അഭിപ്രായം എടുക്കുമ്പോഴും ഒരു ചലനം പോലും ഇല്ല. വളരെ കൂളായിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ? ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു കോൺഫിഡൻസ് അവരുടെ സംസാരത്തിലുണ്ട്. കാരണം അവർ തെറ്റ് ചെയ്തില്ലല്ലോ. മരിച്ചു കിടന്ന ഒരാളെ കൊണ്ട് അടക്കി നാട്ടിൽ നടക്കുന്ന സംഭവമല്ലേ, അതിനകത്ത് എന്ത് കുറ്റം ഇരിക്കുന്നത്? ഒരു കുറ്റവും ഇല്ലെന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെ ഇവരുടെ ആ കോൺഫിഡൻസ് ഇവിടെ വിജയിക്കുവാണ്. ഇവരുടെ ആ കോൺഫിഡൻസിൽ മറ്റുള്ള ആൾക്കാരും വിചാരിച്ചു, ഇത് എന്തെങ്കിലും കാര്യമുണ്ടോ, ഇനി ഗോപൻ സ്വാമി സമാധി ആയതാണോ, ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നിട്ട് ആ കുഴിയിലോട്ട് പോയി ഇരുന്നതാണോ, എന്നുള്ള ചിന്ത കാരണം പലരും ഇവരുടെ വാദഗതികളോട് യോജിക്കുകയാണ്. പല ഹൈന്ദവ സംഘടനകളും ഇവരോട് ചേരുകയാണ്. ശരിയാണല്ലോ, ഇനി ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം എന്നുള്ള ആ ഒരു തന്ത്രം ഇവിടെ വിജയിച്ചു. ചുരുക്കി പറഞ്ഞ ഒരാഴ്ച കൊണ്ട് പത്രവും തുറക്കണ്ട, ടി വിയും കണ്ട സർവത്ര വാർത്ത, ഗോപൻ സ്വാമി സമാധിയായി സമാധിയായി. അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപ് പോലും ഇവിടുത്തെ പിണറായി വിജയനെ വിളിച്ച് ചോദിച്ചു പോലും, അളിയോ എന്തുവാടെ നിങ്ങൾ നാട്ടിൽ നടക്കുന്നത്, എന്തോന്നടേ എന്നൊക്കെ വിളിച്ച് ചോദിച്ചെന്ന് പോലും. എന്തായാലും അമ്മാതിരി വാർത്തയാണ് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ് ഇവരുടെ സ്ക്രിപ്റ്റ് വിജയിച്ചു. ഇനി അടുത്ത ഘട്ടം, ഇവർക്ക് അറിയാമായിരുന്നല്ലോ ഈ സമാധി സ്ഥലം അല്ലെങ്കിൽ ആ കല്ലറ തുറക്കുമെന്നുള്ളത്. തുറന്നു പോലീസ്. നമ്മുടെ മിഥുനത്തിൽ ഇന്നസെൻ്റ് ഇങ്ങനെ മുണ്ട് മടക്കി കുത്തി നിപ്പുണ്ടല്ലോ, എത്ര കണ്ടിട്ടുള്ള ആളിയോ ഒരുപാട് കണ്ടിട്ടുള്ള എന്നുള്ള നിപ്പുണ്ടല്ലോ, അമ്മാതിരി നിപ്പാണ് ഈ പയ്യന്മാർ നിന്നത്. ഇവർക്കറിയാം ഇത് തുറക്കും, സ്വാമിക്ക് ഒരു കുഴപ്പമില്ല, പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകും ഒക്കെ അവർക്കറിയാമായിരുന്നു. എന്തായാലും ഉദ്ദേശിച്ചതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല, സ്വാമി ഈ പറയുന്ന സ്വാഭാവിക മരണമാണ് സംഭവിച്ചിരിക്കുന്നത്, ശരീരത്തിൽ ചതവില്ല, മുറിവില്ല, ശ്വാസം മുട്ടലില്ല, ഒന്നുമില്ല. അപ്പോൾ പിന്നെ രക്ഷപ്പെട്ടില്ലയോ, ഇവരുടെ കാര്യങ്ങളൊക്കെ വിജയിച്ചു. ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്ക് ഒരു വിശ്വാസം വന്നിരിക്കുകയാണ്, ഇനി സ്വാമി യഥാർത്ഥത്തിൽ നടന്നുപോയി അവിടെ ഇരുന്ന് സമാധി ആയതാണോ എന്ന് പോലും ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ട്. അമ്മാതിരി കളിയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരും ദിനങ്ങളിൽ എന്തായാലും ഇവരുടെ വിശ്വാസത്തിന് കൂടുതൽ പ്രാധാന്യം ഏറാൻ പോവുകയാണ്. ഇവർ പറയുന്നത് കള്ളത്തരമല്ലല്ലോ, ഇവർ പറഞ്ഞില്ലേ അങ്ങനെയുള്ള വിശ്വാസത്തെ പൊളിക്കാൻ പാടില്ല, ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്താൻ പാടില്ല എന്നൊക്കെയുള്ള വാദഗതികളാണല്ലോ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനോട് കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ യോജിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനകത്ത് തന്നെ അതിശയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, മാധ്യമങ്ങളൊക്കെ വളഞ്ഞിട്ട് കൊത്തിയിട്ടും ആ അമ്മയും മക്കളും ഒരു വാദഗതിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അത് നിങ്ങൾക്കറിയാലോ എന്താണെന്നുള്ളത്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, രാവിലെ അച്ഛൻ എഴുന്നേറ്റു, അതായത് വയ്യാതെ ഉള്ള അച്ഛൻ എഴുന്നേറ്റിട്ട് ഷുഗറിനുള്ള ഇൻസുലിനൊക്കെ എടുത്ത് മക്കളെ പോവാട്ടോ നാളെ കാണാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി ആ സമാധി കുഴി പോയിരുന്നു ഇരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാം ഇത് പക്കാ തട്ടിപ്പാണ്, സ്ക്രിപ്റ്റാണെന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ല. ഇനി നിങ്ങൾ നോക്കിയോ, വരും ദിനങ്ങളിൽ ഈ അച്ഛൻ്റെ ബോഡി ഇവിടെ പവിത്രതയോട് കൊണ്ട് സംസ്കരിക്കും, വളരെ പൂജാ കർമ്മങ്ങളൊക്കെ നടക്കും, ഒരുപാട് ആൾക്കാർ പങ്കെടുക്കും. അപ്പോൾ ചിന്തിക്കും, ശരിയാണല്ലോ ആ മക്കളും അമ്മയൊക്കെ പറഞ്ഞാൽ വളരെ കറക്റ്റാണല്ലോ, അച്ഛൻ നടന്നു പോയി ആ സമാധി കൂടി ഇരുന്നല്ലോ, എന്നിട്ട് ഈ പോലീസും ഈ നാട്ടുകാരൊക്കെ എന്തോ കാണിച്ചേക്കുന്നത്, ഇത് ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ്, മരിച്ച ദൈവമാണെന്നൊക്കെ പറഞ്ഞ് വാനോളം നമ്മുടെ ഗോപൻ സ്വാമിയെ പുകഴ്ത്തി. യാതൊരു തർക്കവുമില്ല. ഇവിടെ നടക്കാൻ പോകുന്ന വലിയ ഉത്സവങ്ങൾ നടക്കും, ഘോഷയാത്ര നടക്കും. നമ്മുടെ ഇലന്തൂരം മറ്റേ നരബലിയുടെ സ്ഥലമുണ്ടല്ലോ, അതുപോലെ ഈ സമാധി സ്ഥലം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാവാൻ പോവുകയാണ്. നോക്കിയോ, നിങ്ങൾ ഞാനും മരിച്ചില്ലെങ്കിൽ ഇത് കാണാൻ പോകുന്ന കാഴ്ചയാണ്. ഒരു കാര്യം കൂടി പറയാം, എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത അന്ധവിശ്വാസികളുള്ള ഈ സമൂഹം ഉള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള ഗോപൻ ദൈവങ്ങൾ സസൂക്ഷ്മം വാഴുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഒന്നുകൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.